കേട്ടോ, താലിബാനി എന്നൊക്കെ AKG സെൻററിൽ പോയി വിളിച്ചാൽ മതി.
അതെ അതെ അതെ
അത് അവിടെ പോയി വിളിച്ചാൽ മതി. തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടിട്ട് പിന്നെ എന്ത് ചർച്ച ചെയ്യാനാണ്? ആരോട് ചർച്ച ചെയ്യാനാണ്? നിങ്ങൾ ആരോടാ ചർച്ച ചെയ്യുന്നത്? ആ ചർച്ച ചെയ്യേണ്ട ക്യാബിനറ്റിൽ നിങ്ങൾ സി പി ഐ മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തിയില്ലേ?
ഇത്രയും നിലപാടില്ലാത്തൊരു പാർട്ടി രാജ്യത്ത് വേറെ ഉണ്ടോ? സി പി ഐ എപ്പോഴും കുറയ്ക്കും, പക്ഷെ കടിക്കില്ല.
അല്ല, രേവന്ത് റെഡ്ഡി താനോടോ മിണ്ടാതിരിക്കോ? ഇവിടെ ഞാൻ എന്റെ ഊഴത്തിൽ കിടന്ന മര്യാദ കാണിക്കുക.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.
നിങ്ങളുടെ ഘടകകക്ഷിയായ സി പി ഐ അറിഞ്ഞിട്ടില്ല. നിങ്ങളാണ് അപമാനിക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല.
അല്ലല്ല, താലിബാനുകളുടെ താലിബാനുകളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല. നിങ്ങൾ അവമാനിച്ചു.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നിങ്ങൾ ആരെയും താലിബാനികൾ എന്ന് വിളിക്കുന്നത്? അതങ്ങ് അതങ്ങ് AKG സെന്ററിൽ വെച്ചാൽ മതി anilkumar. ആ സൈസ് ചാപ്പയൊക്കെ നിങ്ങൾ അങ്ങ് AKG സെന്ററിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞു anilkumar. നിങ്ങളുടെ ചാപ്പയുടെ ഒന്നും ഇനി ഏക്കില്ല anilkumar, കേട്ടോ. താലിബാനി എന്നൊക്കെ AKG സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
അതെ അതെ അതെ
അത് അവിടെ പോയി വിളിച്ചാൽ മതി. ആ കാലം കഴിഞ്ഞു anilkumar, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ചാപ്പയടിക്കുന്ന കാലം കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു.
ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ ചർച്ചയ്ക്ക് തരുന്നേ.
അതെ, ഉത്തരം മുട്ടുമ്പോ ചാപ്പയടിക്കുന്ന ആ കാലം കഴിഞ്ഞു.
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അതൊക്കെ ഇനി AKG സെന്ററിൽ.
ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ ചർച്ചയിൽ പുറത്താക്കണം അജിംസ.
ഈ താലിബാന്റെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയ എസ് ജയശങ്കറെയോ മോദിയെ നിങ്ങൾ താലിബാനി എന്ന് വിളിക്കില്ല. നിങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്നതിന് ഞങ്ങൾ ചാപ്പയടിക്കും. ആ കാലം കഴിഞ്ഞു. ഇസ്ലാമോഫോബിയ വിളമ്പി ചാപ്പയടിച്ചുള്ള കാലം കഴിഞ്ഞു anilkumar. നിങ്ങൾ എക്സ്പോസ്ഡ് ആയി, നിങ്ങൾ എക്സ്പോസ്ഡ് ആയി.
ഇസ്ലാം ഫോബികളെ ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യം പുറത്താക്കണേ. ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ മടി? ഇയാളെ
എന്നാ ഇപ്പൊ ശരിയായി തരാം.
പോലെ ഇസ്ലാം ഫോബുകളെ നിങ്ങൾ ചർച്ചയിൽ പുറത്താക്കുന്നേ.
anilkumar എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ
അല്ല anilkumar, ഈ ചാപ്പയടി അല്ലാതെ വല്ലതും പറയാനുണ്ടോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഒളിച്ചും പാത്തും പോയി ഒപ്പിട്ടതിന് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടോ? അത് പറയൂ, ചാപ്പയടിക്കാതെ.
Party secretary party secretary M A B സഖാവ് പറഞ്ഞത് എന്താണ്?
മണ്ണാൻ കേട്ട
ഞങ്ങള് കേന്ദ്ര സർക്കാരുമായി എൻഗേജ് ചെയ്യാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് എന്ത് ചർച്ച ചെയ്യും? ചർച്ച ചെയ്യുന്നത് ഈ നയം ഇവിടെ നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായി ചെറുത്തിട്ടുണ്ട്. ആ ചെറുത്തതിന് തുടർച്ചയായിട്ട് ഈ മേഖലയിൽ ചെയ്യേണ്ട കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യും, നടപ്പാക്കുകയില്ല.
ചർച്ച ചെയ്യാൻ വേണ്ടിയാണോ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത് anilkumar? നിങ്ങൾ നിങ്ങൾ ഈ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടിട്ട് പിന്നെ എന്ത് ചർച്ച ചെയ്യാനാണ്? ആരോട് ചർച്ച ചെയ്യാനാണ്? നിങ്ങൾ ആരോടാ ചർച്ച ചെയ്യുന്നത്? ആ ചർച്ച ചെയ്യേണ്ട ക്യാബിനറ്റിൽ നിങ്ങൾ സി പി ഐ മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തിയില്ലേ? പിന്നെ ആരോടാ നിങ്ങൾ ചർച്ച?
നിങ്ങൾ ആർ എസ് എസിന്റെ അടുത്ത് ചർച്ചയ്ക്ക് തലമുണ്ടിട്ട് പോയി.
അല്ല, ഈ ഒപ്പിടാൻ പോയത് പിന്നെ ആരോട് പറഞ്ഞിട്ടാണ്? നിങ്ങളുടെ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞോ നിങ്ങൾ? സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞോ നിങ്ങൾ? അദ്ദേഹത്തെ അപഹാസ്യനാക്കില്ലേ നിങ്ങൾ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ?
അദ്ദേഹത്തെ ഇരുട്ട് നിർത്തിയില്ലേ? എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ചാപ്പയടിക്കുന്നു.
ആർ എസ് എസിന്റെ അടുത്ത് തലയെ മുണ്ടിട്ട് പോയത് ജമാഅത്തെ ഇസ്ലാമിയാണ്, ഞങ്ങളാരുമല്ല.
അല്ല, ഈ ഒപ്പിടാൻ പോയത് ആരാണ്?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കും.
ഒപ്പിടാൻ പോയതാരാണ്? ഒപ്പിടാൻ പോയതാരാണ്? ഈ ഈ ഈ എം ഒയിൽ ഒപ്പിടാൻ പോയതാരാണ് ശ്രീ anilkumar? നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞോ അത്? നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിഞ്ഞോ ഒപ്പിട്ടത്?
പറഞ്ഞു കൊടുക്കണേ.
പത്താം തീയതി മോദിയെയും അമിത്ഷായും കാണാൻ പോകുന്നു പിണറായി വിജയൻ. പതിനാറാം തീയതി ഒപ്പിട്ടത് ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ്? അത് അറിയാനുള്ള ബാധ്യതയുണ്ട്. ജമാഅത്ത് ജമാഅത്തുകാർ ആർ എസുമായി ചർച്ച ചെയ്തെങ്കിൽ അവരോട് ചോദിക്കൂ.
സന്തോഷമായി.
ഞങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങളോട് നിങ്ങൾ മറുപടി പറയണം. വോട്ട് ചെയ്ത അധികാരത്തിലേറിയ ജനങ്ങളോട് മറുപടി പറയണം. പത്താം തീയതി മോദിയെയും അമിത്ഷായും കാണാൻ പോകുന്നു, പതിനാറാം തീയതി ഒപ്പിടുന്നു. നിങ്ങൾ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത് എന്തിനാണ്?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
അതെ, അത് തന്നെയാണ് പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയാണ് ആർ എസ് എസുമായി തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത്. ആ ചർച്ചയുടെ വിശദാംശങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വെളിപ്പെടുത്തിയിട്ടില്ല.
അത് അവരോട് പോയി ചോദിക്കേ.
മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
നിങ്ങൾ ഇതിന് മറുപടി പറ. നിങ്ങൾ ഈ നാടിന്റെ വിദ്യാഭ്യാസത്തെ വിഷം കലക്കി കാവ്യവൽക്കരിക്കാനുള്ള ഒരു ആധാരത്തിന് കീഴിൽ ഒപ്പിട്ടത്, തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ടത്, നിങ്ങൾ ജനറൽ സെക്രട്ടറി ഇരുട്ടിൽ നിർത്തി ഒപ്പിട്ടത് എന്തിനാണ്? ആരോട് പറഞ്ഞിട്ട്?
ചെയ്ത്താനും കടലിൽ നടുക്കായില്ല.
ഒന്ന്, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാതിരിക്കാനുള്ള യുദ്ധത്തിനകത്ത് ഞങ്ങൾ വിജയിച്ചവരാണ് സർവകലാശാലകളിൽ.
തേങ്ങ കൊല.
ആ യുദ്ധം നടത്തിയപ്പോൾ ഞങ്ങൾക്ക് പിന്തുണ നൽകുകയായിരുന്നില്ല ജമാഅത്തെ ഇസ്ലാമി. ആർ എസ് എസിന് പിന്തുണ കൊടുക്കുകയാണ് congress അടക്കമുള്ളവർ ചെയ്തത്. ഞങ്ങൾക്ക് നല്ല വെളിവുണ്ട് അക്കാര്യത്തിൽ.
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
anilkumar പറയുന്നു, ഉറപ്പ് തരുന്നു, ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. പക്ഷെ ആ ഉറപ്പ് സി പി ഐക്ക് കിട്ടിയിട്ടില്ല. C P M general secretary M A Baby അറിഞ്ഞിട്ടില്ല, മന്ത്രി വി ശിവൻകുട്ടി അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. വി ആർ അനൂപ്, ഈ ഉറപ്പ് വിശ്വസിക്കാമോ? anilkumar ഉറപ്പ്
തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
അദ്ദേഹത്തോട് അദ്ദേഹത്തോടൊന്നും സംസാരിക്കാതിരിക്കാൻ പറയണം. അല്ല, അദ്ദേഹത്തിന് യുദ്ധം നിർത്താൻ പറയണം കുറച്ചു നേരത്തേക്ക്.
ഓക്കെ ഓക്കെ അനൂപ്.
അദ്ദേഹമാണോ സംസാരിക്കേണ്ടത്? എന്നാൽ അദ്ദേഹം സംസാരിക്കും.
അദ്ദേഹം കേട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വരാം anilkumar.
അന്നത്തെ താങ്കൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തോ? ഇവിടെ ഞാൻ സംസാരിക്കുമ്പോ
യുദ്ധം നിർത്തണ്ട. രേവന്ത് റെഡ്ഡി രേവന്ത് റെഡ്ഡി സ്വാഗതം ചെയ്തു കേട്ടോ.
ശരി ശരി anilkumar, anilkumar ഇലേക്ക് വരാം.
നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
anilkumar എ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒറ്റയ്ക്ക് പ്രസംഗിച്ചില്ലേ?
ശരി anilkumar, ഓക്കെ. അനൂപ് തുടരൂ പ്ലീസ്. അനൂപ് തുടരൂ പ്ലീസ്.
ഇതുകൂടെ പിടിച്ചിട്ട് പോകും. തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി, ഞാൻ ഹൈദരാബാദിൽ ഇരുന്ന
നിങ്ങൾ നിർത്തുന്നേ.
അത് നമുക്ക് ചർച്ച ചെയ്യാം, അത് ചർച്ച ചെയ്യാം. കർണാടകയും തെലങ്കാനയൊക്കെ ചർച്ച ചെയ്യാം. ആദ്യം കേരളത്തിൽ കഴിയട്ടെ. അനൂപ് പറയൂ പ്ലീസ്, സമയം പോയി അതുകൊണ്ടാണ്. ശരി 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 anilkumar, നിർത്തൂ പ്ലീസ്.
അല്ല,
ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
പ്ലീസ് anilkumar എ നിർത്തു താങ്കൾ.
ഓക്കെ ഓക്കെ അനൂപ് അനൂപ് പറഞ്ഞോളൂ, അനൂപ് പറഞ്ഞോളൂ.
അല്ല അല്ല,
പ്ലീസ്.
ഇവിടെ ഞാൻ എന്റെ ഊഴത്തിൽ കിടന്ന മര്യാദ കാണിക്കുക.
ശരി ശരി അനൂപ്, തുടരൂ തുടരൂ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
anilkumar എ, നിങ്ങൾക്ക് പിണറായി വിജയൻ രാത്രി പകലാണെന്ന് പറഞ്ഞാൽ അത് പറയേണ്ട ബാധ്യതയുണ്ടാകാം, അത് വിശ്വസിക്കുന്ന ആളുകളുണ്ടാകാം.
Of course.
പക്ഷേ സാധാരണക്കാരിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? സി പി ഐ മാത്രമാണോ നിങ്ങൾ ഇരുട്ടത്ത് നിർത്തിയിരിക്കുന്നത്? ബിനോയ് വിശ്വത്ത് മാത്രമാണോ നിങ്ങൾ ഇരുട്ടത്ത് നിർത്തിയിരിക്കുന്നത്? എം എ ബേബി ഇരുട്ടിലല്ലേ?
വണ്ടി എടുക്കട്ടെ മോളെ.
എം എ ബേബി ഈ പതിനാറിന് ശേഷം പത്രക്കാരോട് പറഞ്ഞത് എന്താ? ഇത് പുനഃപരിശോധിക്കും. എം എ ബേബിയെ നിങ്ങൾ വിഡ്ഢിയാക്കി. എം എ ബേബിയെ നിങ്ങൾ ഇത് അറിയിച്ചിട്ടില്ല. ഇത് വളരെ കൃത്യമായി നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ കുറെ നാളുകളായി തുടർന്നുകൊണ്ടിരുന്ന ഒരു പ്രതിഭാസമാണെന്നേ. കുറെ നാളുകളായി നിങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ആർ എസ് എസുമായി ബാന്ധവമുണ്ടാക്കുകയായിരുന്നു.
ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
ഇവിടെ സി പി ഐക്ക് മാത്രമല്ലല്ലോ, എം എ ബേബിക്ക് ഇതറിയില്ല, സി പി ഐക്കും സി പി എമ്മിനും ഇതറിയില്ല, എൽ ഡി എഫിന് അറിയില്ല. പിണറായി വിജയനും ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആർ എസ് എസും തമ്മിലുള്ള ഒരു അവിഹിതമായ ഇടപാടാണ് ഇതെന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ പറ്റുക?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
A few moments later.
C P ഐയെ പോലെ ഇത്രയും നിലപാടില്ലാത്തൊരു പാർട്ടി രാജ്യത്ത് വേറെ ഉണ്ടോ? സി പി ഐ എപ്പോഴും കുറയ്ക്കും, പക്ഷെ കടിക്കില്ല.
എല്ലാത്തിനും കാണിച്ചു തരാം.
സി പി ഐ എന്തെല്ലാം കാര്യങ്ങളിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം പിണറായി വിജയന്റെ അന്ത്യശാസനത്തിന് അല്ലെങ്കിൽ ഉഗ്രശാസനത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്ന സമീപനമാണ് ബിനോയ് വിശ്വത്തിനുള്ളത്. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ബിനോയ് വിശ്വവും സി പി ഐയും. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ബിനോയ് വിശ്വം ഈ നാടകം കളിക്കുന്നത്?
ഞാനോ?
സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ നട്ടം തിരിയാണ് എല്ലാ മേഖലകളിലും. അപ്പോൾ കേന്ദ്രം കൈയയച്ച് സഹായിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ശരിയായി നടപ്പാക്കണം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് കാണിക്കരുത്.
മുതലെടുക്കണേണ സജി.
ഇപ്പൊ ശിവൻകുട്ടി വിളിച്ച് ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി എന്തോ ചർച്ച ചെയ്യാനാണ്? എന്ത് ചർച്ച ചെയ്യാനാണ്? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, ആരുടെ തലച്ചോറിനെയാണ് നിങ്ങൾ കളിയാക്കുന്നത്?
വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.